ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോ വീട്ടിലാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ വീട്ടിലിപ്പോൾ ഞാനും അച്ചാച്ചിയും അമ്മച്ചിയാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഊണ് വളരെ ലഘുവാണ് കേട്ടോ, വളരെ ലൈറ്റായിട്ടുള്ള ഊണൊക്കെയാണ്. അപ്പോൾ നമ്മളുടെ ഊണ് ഇതാ ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്നു. നമുക്ക് കറി ഇപ്പോ കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ കറി, നമുക്ക് തോരൻ കറിയുണ്ട്, പടവലങ്ങ തോരന്, അതുപോലെ മീൻ പറ്റിച്ച മീനുണ്ട്, അതായത് തേങ്ങയൊക്കെ ചിരകിയിട്ട് മീൻ പറ്റിച്ച മീനുണ്ട്. പിന്നെ ഇതാ നല്ല കോല വറുത്തതുണ്ട്, കോല ആറ്റുമീനാണ്, കോല വറുത്തതുണ്ട്. പിന്നെ കൂടാതെ മോരും ഉണ്ട് കേട്ടോ. അപ്പോ ഇതാണ് നമ്മുടെ ഊണ്. ഉച്ചക്കത്തെ കറികളൊക്കെ ഇതാണ്. പിന്നെ ഇതാ അച്ചായനാണിത്, അച്ചായൻ ചോറുണ്ടോണ്ടിരിക്കുകയാണ്, അച്ചായനാണിത് ചോറുണ്ടോണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ അമ്മച്ചിയാണിത്, അമ്മച്ചിയാണ്. അമ്മച്ചി ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ്, ഉച്ചയ്ക്ക് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ചോറുണ്ണുകയാണ്, അമ്മച്ചിയുടെ ചോറ്. അപ്പോ ഞങ്ങൾ മൂന്ന് പേര് കൂടെ ചോറുണ്ണുകയാണ്, ഉച്ചക്കത്തെ ഊണാണ്. അപ്പോ അച്ചായനിപ്പോ 85 വയസ്സുണ്ട്, അമ്മച്ചിക്കൊക്കെ ഇപ്പൊ 82 വയസ്സുണ്ട്. അപ്പോൾ അവർക്ക് പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഉച്ചയൂണ് കഴിക്കാനായിട്ട് പോവുകയാണ്. ഇപ്പൊ സമയം ഒരു 1:30 ആയി, കാരണം ഇച്ചിരി ലേറ്റായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അമ്മയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ്, പ്രായമല്ലേ, അപ്പോൾ ഉച്ചയ്ക്ക് ഇച്ചിരി കുളിയൊക്കെ കഴിച്ചിട്ട് വന്നിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ എൻ്റെ കറി ചോറെന്ന് പറയുന്നത് കണ്ടോ, ചോറ് മോരൊഴിച്ചിരിക്കുകയാണ്, അതിൻ്റെ കൂടെ പടവലങ്ങ തോരൻ, പിന്നെ കോല വറുത്തത്, ആറ്റുമീനാ കേട്ടോ, പുഴമീനാണിത്, ആറ്റുമീൻ, അത് വറുത്താണ്. അതും പടവലങ്ങ തോരനും പിന്നെ മീൻ പറ്റിച്ചത് കേട്ടോ. അത് ഇത് തേങ്ങയൊക്കെ ചിരണ്ടി
പോരണേ അവർ പറയുന്നു.
അത് കറിയാക്കിയതാണ്, മീൻ പറ്റിച്ച കറി. കോല മീൻ നല്ല ടേസ്റ്റാണ്, ആറ്റിലെ കോലയാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പം ഞാൻ ചോറിനാണ്, അപ്പം ഞങ്ങള് ചോറുണ്ണട്ടെ. അങ്ങനെ ഞങ്ങള് ചോറൂണൊക്കെ കഴിഞ്ഞു. ഊണൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സേമിയ പായസം ഉണ്ടാക്കിയായിരുന്നു. അത് ചൂടോടെയുള്ളത് ആദ്യം കഴിച്ചു. ഇപ്പൊ കുറച്ചു നേരം നമ്മൾ അത് കഴിച്ചിട്ട് ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചു. ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ച സേമിയ പായസമാണിത്. അപ്പോ അതിന് നല്ല ടേസ്റ്റാണ്. അത് കുടിച്ചവർക്കൊക്കെ അറിയാം. അതായത് എനിക്ക് കൂടുതലും ഈ ചൂടോടുകൂടി കഴിക്കുന്നതിനേക്കാളും ഇഷ്ടപ്പെട്ടത് ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ച് കഴിക്കുന്ന ആ സേമിയ പായസമാണ്.
അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് കഴിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അച്ചായൻ സേമിയ പായസം അമ്മയ്ക്ക് ഞങ്ങൾ മൂന്നുപേരും കൂടെ കഴിക്കുകയാണ്. അപ്പം നല്ല രസമാണ്. തണുപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചൂടിനേക്കാളും എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് ഒരു ഐസ്ക്രീമിന്റെ ഒക്കെ ഒരു ഫീലിങ്സ് കിട്ടും. അപ്പോൾ അതൊരു രസമാണ്. നല്ല തണുപ്പൂടൊക്കെ വരുമ്പോൾ നല്ല ഈ ചൂടത്ത്, പ്രത്യേകിച്ച് ഇപ്പം ചൂട് കാലമാണല്ലോ, അപ്പം അതൊരു രസമുണ്ട്. എന്താ അച്ചായനൊക്കെ കണ്ടോ പായസം കഴിക്കുകയാണ്. എങ്ങനെയുണ്ട് പായസം? എങ്ങനെയുണ്ട്? നല്ലതാണ്. അച്ചായൻ പറയുന്ന പായസം നല്ലതാന്നൊക്കെ പറയുന്നത്. ഇത് അമ്മച്ചി കഴിച്ചില്ല, അമ്മച്ചി ചോറുണ്ടോണ്ടിരിക്കുന്നേ ഉള്ളൂ, തീർന്നില്ല. അപ്പോ അത് കഴിഞ്ഞിട്ട് അമ്മച്ചിക്കുള്ള പായസം അവിടെ ഇരിപ്പുണ്ട്. അപ്പോ അമ്മച്ചിക്ക് പ്രായമൊക്കെ ഉള്ളതുകൊണ്ട് പതുക്കെ കഴിക്കത്തുള്ളൂ. അച്ചായനും കഴിച്ചതേ ഉള്ളൂ. ഞാൻ പിന്നെ പായസം എല്ലാം മൂന്ന് പേർക്കൂടെ എടുത്തു വെച്ചു. അച്ചായനും ഞാനും കൂടെ ഇപ്പൊ കഴിച്ചോണ്ടിരിക്കുക. അമ്മ ചോറുണ്ടതിന് ശേഷം കഴിക്കും. അപ്പോ നല്ല രസമാണ് കേട്ടോ. നല്ല തണുപ്പിച്ച് കഴിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ചൂടിനേക്കാളും ഈ ചൂട് കാലത്ത് തണുത്ത ഒന്ന് ഫ്രീസ് ചെയ്ത് തണുപ്പിച്ചിട്ട് കഴിക്കുന്നതായിരിക്കും ഒന്നുകൂടെ ടേസ്റ്റി എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഊണ് കഴിച്ചു, പായസമൊക്കെ കഴിച്ചു. ഇനി അത് കഴിഞ്ഞപ്പോ തന്നെ ഞാൻ നോക്കുമ്പോ നമ്മുടെ വീട്ടിലെ മൈസൂർ പഴം, ഇത് ഞങ്ങളുടെ നാട്ടില് ഇതിന് പറയുന്നത് പാളയംകുടൻ പഴമെന്നാ പറയുന്നത്, പാളയംകുടൻ പഴമെന്നാ പറയുന്നത്. പക്ഷെ മലപ്പുറം ഭാഗത്തൊക്കെ ഇതിന് പറയുന്നത് മൈസൂർ പഴമെന്നാ. അപ്പം ഇത് നല്ല പഴുത്തത് നമ്മുടെ വീട്ടിലെ പഴമാണ്. അപ്പം വിഷമടിക്കാത്ത നല്ല പഴമാണ്. അപ്പൊ അത് നമുക്ക് വിശ്വസിച്ചൊക്കെ കഴിക്കാം. ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന പഴമെന്ന് പറയുന്നത് വിഷമടിച്ചൊക്കെ കൊണ്ടുവന്ന് നമ്മൾ കഴിക്കുന്നതാണ്. അപ്പൊ ഏതായാലും നമുക്ക് വീട്ടിൽ ഈ പറഞ്ഞ വാഴയൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നമുക്ക് പഴങ്ങളൊക്കെ അത് വില കൊടുത്ത് മേടിക്കാതെ വീട്ടിൽ തന്നെ കിട്ടും. അപ്പോൾ ആ പഴം തന്നെയാണ്. അപ്പോൾ ആ പഴമൊക്കെ ഒന്ന് കഴിക്കാം. അപ്പോൾ ചോറ് ഒക്കെ ഉണ്ട്, പായസവും കഴിച്ച് ആ ഒരു പഴം കൂടെ ഒക്കെ കഴിക്കുമ്പോൾ വയറ് ഫുള്ളായി. അപ്പോൾ ആ പഴം ഒന്ന് കഴിക്കട്ടെ. നല്ല മധുരമുള്ള പഴമാണ്. ഇപ്പൊ ചൂട് കാലമായതുകൊണ്ട് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ഉണക്കൊക്കെ ആയതുകൊണ്ടാണ് നല്ല മുഴുത്ത പഴമാണ് കേട്ടോ. നമ്മള് പ്രത്യേകിച്ച് വളമെന്ന് പറയുന്നത് കുറച്ച് ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള വളങ്ങളൊക്കെ ആയുള്ളൂ. അല്ലാതെ വിഷമടിക്കുന്ന പരിപാടിയൊന്നുമില്ല. സൂപ്പർ മധുരം. അപ്പോ ഞാൻ ഊണൊക്കെ കഴിച്ച് ഞാൻ വന്നിട്ട് മൊബൈൽ എടുത്ത് നോക്കുമ്പോൾ മെസ്സേജുകളൊക്കെ നോക്കി ഇങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് പേര് നമുക്ക് വീഡിയോയ്ക്കൊക്കെ കമന്റ്സ് വന്നിരിക്കുന്നു. അതായത് ആ ബ്ലഡ് കൊടുത്തതിനെയൊക്കെ നന്നായി, നിങ്ങളുടെ ആ പ്രയത്നം ഫലം കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നമുക്ക് നല്ല കട്ട സപ്പോർട്ട് തരുന്നുണ്ട്. അതിൽ നമുക്കും സന്തോഷം. കാരണം നമുക്കിതൊക്കെ നിങ്ങളുടെയൊക്കെ ഓരോ വാക്കുകൾ നമുക്ക് വളരെ പ്രചോദനം നൽകുന്ന കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ വഴി ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം കിട്ടുന്നെങ്കിൽ അത് നല്ല കാര്യം തന്നെയല്ലേ. ആ കുടുംബത്തിന്റെ അവരുടെയൊക്കെ പ്രാർത്ഥന നമുക്കുണ്ടാവും. അതൊക്കെ നമുക്ക് ഈ ലോകത്തിൽ കിട്ടാനുള്ളൂ. നമുക്ക് ഇപ്പം സാമ്പത്തികമായിട്ട് മുടക്കാനൊന്നും നമുക്ക് ശേഷിയില്ല, കാരണം അതിനുള്ള പ്രാപ്തി നമുക്ക് ഇല്ല. അപ്പോൾ ഇതുപോലെയുള്ള സഹായങ്ങളൊക്കെ, ഒരു കൈ സഹായങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ട കൊടുക്കാനോ, അല്ലെങ്കിൽ ഇതുപോലുള്ള പാവപ്പെട്ടവർക്ക് വേണ്ടി ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുവാനോ, ബ്ലഡുകളൊക്കെ സംഘടിപ്പിച്ച് കൊടുക്കാനോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ടൊക്കെ പറ്റും. നിങ്ങൾക്കും ഒക്കെ പറ്റും, എല്ലാവർക്കും പറ്റും. ഇതുപോലുള്ള ഉപകാരത്തിന് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കുറച്ച് കഷ്ടപ്പാടുണ്ട്. നമ്മൾ ഇങ്ങനെ പലരെയും കോണ്ടാക്ട് ചെയ്യണം. എന്നിട്ട് നമ്മളിങ്ങനെ പറഞ്ഞ് അവരെയൊക്കെ കൺവിൻസ് ചെയ്തുകൊണ്ട് നമുക്ക് കൊടുക്കണം. അതൊരു പുണ്യപ്രവൃത്തിയായിട്ട് കാണുക. അപ്പോൾ മറ്റുള്ളവരുടെ പ്രാർത്ഥനയൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. ഇതൊക്കെ ഈ ലോകത്തിൽ നമുക്ക് കിട്ടാനുള്ളന്നേ. അപ്പോൾ അത് നിങ്ങളുടെയൊക്കെ കമന്റ്സ് തന്നതിലൊക്കെ വലിയ സന്തോഷം. അതുപോലെ ഇപ്പൊ പേഴ്സിന്റെ കാര്യം കിട്ടിയോ എന്നൊക്കെ ചോദിച്ച് വന്നിട്ടുണ്ട്. ആളിനെ കണ്ടു കിട്ടിയോ? ഇല്ല, വന്ന് കണ്ടു കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്ന വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്തേക്ക്, എന്നാലേ ആളുകളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ എന്തായാലും മലപ്പുറത്തുള്ള ഗ്രൂപ്പുകളോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളിനെ എന്തായാലും കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.